അതേ, ഒരു ട്യൂണ കറി ഉണ്ടാക്കി വന്നാലോ? അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് വെളിച്ചെണ്ണയിലിട്ട് നന്നായിട്ട് വഴറ്റുക. അതിലോട്ട് സവാള, പച്ചമുളക്, കറിവേപ്പില, തക്കാളി എന്നിവ ചേർത്ത് നന്നായിട്ട് ഉപ്പും ഇട്ടതിന് ശേഷം നന്നായിട്ട് വഴറ്റി എടുക്കണം. അപ്പോൾ ടേസ്റ്റി നിബിൾസിൻ്റെ സൺഫ്ലവർ ഓയിലുള്ള ട്യൂണ മീറ്റാണ്, ട്യൂണ ചങ്ക്സാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ട്യൂണ ചങ്ക്സ് പല ഫ്ലേവറിലുണ്ടല്ലേ, ഒലീവ് ഓയിലിൻ്റെയൊക്കെ ഉള്ള സാധനമുണ്ട്, ഒലീവ് ഓയിൽ ടൊമാറ്റോ സോസിലൊക്കെ ഉള്ളതുണ്ട്. അതൊക്കെ ഈ ബ്രെഡിൻ്റെയൊക്കെ ഉള്ളിൽ വെച്ച് കഴിക്കാൻ റോ ആയിട്ട് അതുപോലെ ടിന്ന് പൊട്ടിച്ച് വെച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് മസാലകൾ മുളക് പൊടി, കാശ്മീരി ചില്ലി പെപ്പർ, മല്ലിപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടി എന്നിവയാണ് നമ്മൾ മല്ല പൊടികളായിട്ട് നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ അത് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് റോസ്റ്റ് ചെയ്യുക. അതിലോട്ട് കുറച്ച് വെള്ളം, വളരെ കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം ഒന്ന് തിളപ്പിച്ചെടുക്കുക. അത് അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം, ഒരു ചെറിയൊരു നനവ് അതിലുണ്ടാവുന്നത് നല്ലതാണ്. അതിനുശേഷം നമ്മൾ ഈ സൺഫ്ലവർ ഓയിലുള്ള ട്യൂണ ചങ്ക്സ് നമ്മൾ അതിലോട്ട് ചേർക്കുകയാണ്. അപ്പോൾ അതിന് മുന്നേ കുറച്ച് സോയാ സോസ്, കുറച്ച് ടൊമാറ്റോ സോസ് ചേർത്തിട്ട് അതിനോട് അത് ചേർത്ത് ചെറുതായി ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നമ്മൾ ചങ്ക്സ് അതിലോട്ട് ചേർക്കാം. അപ്പോൾ ഞാനിത് എന്തായാലും നന്നായിട്ട് കലക്കാൻ പോവുകയാണ്. അത് ഒന്ന് ആ പീസ് ഉള്ളതൊക്കെ നന്നായിട്ട് കറച്ച് നമുക്ക് കറിയായിട്ടാണ് വേണ്ടത്. അതല്ലെങ്കിൽ അങ്ങനെ ഇപ്പോൾ അതിൽ ചിലപ്പോൾ ചങ് ഫ്ലേ ചങ്ക്സൊക്കെ വാങ്ങുമ്പോൾ ചിലപ്പോൾ അങ്ങനെ പീസ് പീസസൊക്കെ ആയിട്ട് കിട്ടാറുണ്ട്. അപ്പോൾ അതാകുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ റോ മീ റോ ടേസ്റ്റ് ചിലപ്പോൾ എല്ലാവർക്കും അത് പറ്റിക്കൊള്ളണമെന്നില്ല അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ അത് നമുക്ക് എനിക്ക് വെറുതെ കഴിക്കാനൊക്കെ ഇഷ്ടമാണ്. പക്ഷേ എന്നാലും ഇപ്പോൾ നമ്മൾ നമുക്ക് കറിയായിട്ടായ കാരണം നന്നായിട്ട് ഞാനൊന്ന് അത് ഇളക്കി അതിലോട്ട് ചേർത്ത് ഇളക്കിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. കാരണം അതിൻ്റെ ടേസ്റ്റ് അത്ര ഇവിടെ ഉള്ളവർക്ക് അത്ര പറ്റില്ല. അതുപോലെ കുറച്ച് പെരിഞ്ജീരകം തിളച്ച് വന്ന സമയത്ത് കുറച്ച് പെരിഞ്ജീരകം കൂടി ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ ട്യൂണ കറി റെഡിയാണ്. അപ്പോൾ ചപ്പാത്തി, ചോറ്, അതുപോലെ ഇടിയപ്പത്തിനും ഇത് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Good bye.